കോവിഡ് വ്യാപനം നിയന്ത്രിക്കുന്നതിനായി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വിലക്ക് നീക്കി യു എ ഇ. കൂടാതെ ഇന്ത്യക്കാരടക്കമുള്ളവർക്ക് ടൂറിസ്റ്റ് വിസ നൽകാൻ ആരംഭിച്ചു. ഒക്ടോബർ ഒന്ന് മുതൽ ദുബായിൽ നടക്കുന്ന എക്സ്പോ ട്വന്റി ട്വന്റി ട്രേഡ് ഫെയറിന് മുന്നോടിയായാണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഭരണകൂടം ഇന്ത്യൻ പൗരന്മാർക്ക് ഉൾപ്പെടെ ടൂറിസ്റ്റ് വിസകൾ നൽകാൻ തീരുമാനം കൈക്കൊണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത് സംബന്ധിച്ച ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് വിസിറ്റ് വിസയിൽ എത്താൻ കാത്തിരിക്കുന്നത്. ഇവർ ചെയ്യേണ്ടത് ഇത്രമാത്രം. ദുബായിൽ ഒക്ടോബറിൽ ആരംഭിക്കാനിരിക്കുന്ന എക്സ്പോ ട്വന്റി ട്വന്റി ട്രേഡ് ഫെയറിന് മുന്നോടിയായി ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്കായി യു എ ഇ ആകാശവാതിലുകൾ വീണ്ടും തുറന്നു നൽകുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. നിലവിലെ സാഹചര്യത്തിൽ ഓഗസ്റ്റ് മുപ്പത് മുതൽ ടൂറിസ്റ്റ് വിസ സേവനങ്ങൾ പുനരാരംഭിക്കുമെന്ന് visa agency V F S Global പ്രഖ്യാപിക്കുകയും ചെയ്തു. ദുബായിലേക്ക് വരുന്നവർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ എടുത്ത R T P C R negative certificate ഹാജരാക്കേണ്ടതാണ്. സാമ്പിൾ ശേഖരിച്ച സമയം മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലുള്ളതായിരിക്കണമെന്നാണ് നിബന്ധന. കൂടാതെ ക്യു ആർ കോഡ് സംവിധാനം ഉപയോഗിക്കുന്ന ഒരു അംഗീകൃത ആരോഗ്യ സേവന കേന്ദ്രത്തിൽ നിന്നുള്ളതായിരിക്കണം സർട്ടിഫിക്കറ്റ്. യാത്ര പുറപ്പെടുന്നതിന് ആറ് മണിക്കൂർ മുമ്പ് വിമാനത്താവളത്തിൽ നിന്ന് നടത്തിയിട്ടുള്ള R T P C R ടെസ്റ്റിന്റെ ക്യു ആർ കോഡ് സഹിതമുള്ള റിപ്പോർട്ടാണ് യാത്രക്കാർ ഹാജരാക്കേണ്ടത്. യു എ ഇയിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്ക് യു എ ഇയിലെ General Directorate of Residency and Foreigners Affairs അല്ലെങ്കിൽ Federal Authority for Identity and Citizenship എന്നിവയുടെ അനുമതി നേടിയിരിക്കണം. ടൂറിസ്റ്റ് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത് ഇങ്ങനെ. ടൂറിസ്റ്റ് വിസയിൽ യു എ ഇയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർക്ക് W W W dot Emirates dot com എന്ന വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ മുംബൈ, അഹമ്മദാബാദ്, പൂനെ, കൊൽക്കത്ത, ബംഗളൂരു, ചെന്നൈ, കൊച്ചി എന്നിവിടങ്ങളിലെ ഏജൻസിയുടെ ദുബായ് വിസ പ്രോസസ്സിംഗ് സെന്ററുകളിലെത്തി അപേക്ഷിക്കണമെന്ന് വി എഫ് എസ് അറിയിച്ചു. നിലവിൽ ആഴ്ചയിലെ പരിമിത ദിവസങ്ങളിൽ പ്രവർത്തിക്കുന്ന ഹൈദരാബാദ്, ദില്ലി, തിരുവനന്തപുരം സെക്ടറുകളിൽ നിന്നും സേവനം ലഭ്യമാണ്. ഇതോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കേണ്ടത് ഇവയാണ്. ഇന്ത്യൻ പൗരന്മാർക്ക് U A E visa on arrival അനുവദിച്ചിട്ടുണ്ടെങ്കിലും ദുബായ് ആസ്ഥാനമായുള്ള എമിറേറ്റ്സ് എയർലൈൻസിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ കാണിക്കുന്നത് ഇതാണ്. ദുബായ് വഴി ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്ന സാധാരണ പാസ്പോർട്ടുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ദുബായിലെത്താൻ പതിനാല് ദിവസത്തെ വിസ ലഭിക്കുന്നതായിരിക്കും. ഇവർക്ക് ഒരു സന്ദർശക വിസയോ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നൽകിയ ഗ്രീൻ കാർഡോ അല്ലെങ്കിൽ ബ്രിട്ടൻ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ നൽകുന്ന റെസിഡന്റ് വിസയോ ഉണ്ടെങ്കിൽ വിസ ഓൺ അറൈവൽ ലഭിക്കുകയും ചെയ്യും. യു എസ്, യു കെ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ നൽകുന്ന വിസ കുറഞ്ഞത് ആറ് മാസമെങ്കിലും സാധുവായിരിക്കണമെന്നാണ് ചട്ടം. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ എല്ലാത്തരം വിസകൾക്കും അനുമതി നൽകിയിരിക്കുകയാണ് യു എ ഇ. എല്ലാത്തരം വിസകളും കൈവശമുള്ള ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരെ സ്വീകരിക്കുമെന്ന് യു എ ഇ വിമാന കമ്പനിയായ എമിറേറ്റ്സ് വ്യക്തമാക്കിയിരിക്കുകയാണ്.
തൊഴിൽ വിസ, പുതുതായി അനുവദിച്ച റെസിഡന്റ് വിസ, ഹ്രസ്വകാല അല്ലെങ്കിൽ ദീർഘകാല വിസ, സന്ദർശന വിസ, വിസ ഓൺ അറൈവൽ എന്നിങ്ങനെ എല്ലാത്തരം വിസകളുള്ള ഇന്ത്യക്കാർക്കും ഇതോടെ യു എ ഇയിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്. യാത്ര ചെയ്യാൻ മറ്റ് യോഗ്യതകളുള്ളവർക്ക് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമല്ല. അതേസമയം സന്ദർശക വിസയിൽ രാജ്യത്തേക്ക് എത്തുന്നവർ I C എയിൽ നിന്നുള്ള അനുമതി നേടിയിരിക്കണം. സന്ദർശക വിസയിൽ രാജ്യത്തേക്ക് എത്തുന്നവർ രജിസ്റ്റർ അറൈവലിൽ വിവരങ്ങൾ രേഖപ്പെടുത്തി നൽകുകയാണ് ചെയ്യേണ്ടത്. കൂടാതെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്നാൽ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നാൽപ്പത്തി എട്ട് മണിക്കൂറിൽ മുമ്പെടുത്ത പി സി ആർ പരിശോധനാ ഫലമോ വിമാനത്താവളത്തിൽ നിന്നെടുത്തിട്ടുള്ള R T P C R പരിശോധനയോ ആവശ്യമില്ല. രണ്ടാമത്തെ ഡോസ് വാക്സിൻ സ്വീകരിച്ച് പതിനാല് ദിവസം പിന്നിട്ടിരിക്കണമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ ഇന്ത്യയിൽ നിന്നും മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നും ദുബായിലെത്തുന്ന യാത്രക്കാർ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തുമ്പോൾ മറ്റൊരു Covid R T P C R test നടത്തണമെന്നാണ് ചട്ടം. തുടർന്ന് കോവിഡ് പരിശോധനയുടെ ഫലം ലഭിക്കുന്നതുവരെ യാത്രക്കാർ അവരുടെ ഹോട്ടലിലോ താമസ സ്ഥലത്തോ കഴിയണം എന്നതാണ് നിർദ്ദേശം. യു എ ഇയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾക്ക് ജി ഡി ആർ എഫ് യുടെയും I C എയുടെയും അനുമതി ആവശ്യമില്ലെന്നാണ് എമിറേറ്റ്സ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് വരുന്നവർ R T P C R test നടത്തിയിരിക്കണമെന്ന് നിർബന്ധമാണ്. ആന്റിബോഡി ടെസ്റ്റുകൾ, N H S Covid test സർട്ടിഫിക്കറ്റുകൾ, ദ്രുത പി സി ആർ ടെസ്റ്റുകൾ, ഹോം ടെസ്റ്റിംഗ് കിറ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള മറ്റ് ടെസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കില്ല. ചെക്ക് ഇൻ ചെയ്യുന്നതിന് യാത്രക്കാർ ഔദ്യോഗിക ഡിജിറ്റൽ അല്ലെങ്കിൽ അച്ചടിച്ച സർട്ടിഫിക്കറ്റ് ഇംഗ്ലീഷിലോ അറബിയിലോ കൊണ്ടുവരണം. എസ് എം എസ് സർട്ടിഫിക്കറ്റുകൾ സ്വീകരിക്കുന്നതല്ലെന്നും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മറ്റ് ഭാഷകളിലെ പി സി ആർ സർട്ടിഫിക്കറ്റുകൾ ഉത്ഭവ സ്റ്റേഷനിൽ സാധൂകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകാര്യമാണ്. ഡിജിറ്റൽ കോവിഡ് സർട്ടിഫിക്കറ്റുകൾ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് വെരിഫിക്കേഷൻ പോയിന്റുകളിൽ എത്തുമ്പോൾ സ്വീകരിക്കും. കോവിഡ് വാക്സിന്റെ രണ്ട് ഡോസും സ്വീകരിച്ച ടൂറിസ്റ്റ് വിസയുള്ളവർക്ക് രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കുമെന്ന് യു എ ഇ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. എല്ലാ ലോകരാജ്യങ്ങളിൽ നിന്നുമുള്ള സന്ദർശക വിസക്കാർക്ക് യു എ ഇയിലേക്ക് യാത്ര ചെയ്യാനുള്ള അനുമതി നൽകുന്നതായാണ് യു എ ഇയുടെ പ്രഖ്യാപനം. Federal Authority for Identity and Citizenship, National Emergency Crisis and Disasters Management Authority എന്നിവ സംയുക്തമായി ഇറക്കിയ പ്രസ്താവനയിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ആശങ്ക നിലനിന്നിരുന്നതിനാൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് വിമാന കമ്പനികൾ അനുമതി നൽകിയിരുന്നില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.